Hello, welcome back to my channel. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്ന മുളപ്പിച്ച റാഗി കൊണ്ടുള്ള ഹെൽത്ത് മിക്സ് പൗഡർ ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. സ്റ്റോക്ക് ഇരിക്കുന്നത് ആവശ്യക്കാർക്ക് കൊടുക്കാനായി ഫോൺ നമ്പർ കൊടുത്തതനുസരിച്ച് ഒരുപാട് പേർ മെസ്സേജ് ചെയ്തിരുന്നു. കുറച്ച് പേർക്ക് അയച്ചു കൊടുക്കാൻ സാധിച്ചു. ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റാഗിയിൽ ഒരുപാട് മണ്ണും പൊടിയുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നല്ലതുപോലെ തന്നെ ഞെരടി കഴുകിയെടുക്കണം. എങ്കിൽ മാത്രമേ ഇതിലുള്ള അഴുക്കുകളൊക്കെ മാറിക്കിട്ടൂ. ഞാൻ ഈ ആദ്യം കഴുകുന്ന വെള്ളം ഒരു അരിപ്പയിലൂടെ ഒഴിച്ചു കാണിക്കാം. ഇതിൽ എത്രമാത്രം ചെളി ഉണ്ടെന്ന് നോക്കൂ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഇതിൻ്റെ ചെളി. ഇതെന്താണെന്നറിയില്ല, കണ്ടത്തിലെ പായലോ ചെളിയോ മറ്റോ ആണ്. ഈ റാഗി കഴുകിയെടുക്കുന്നത് നല്ലൊരു ടാസ്ക് തന്നെയാണ്. എന്തായാലും 2-3 പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ തന്നെ തിരുമ്മി കഴുകിയെടുക്കണം. കഴുകുന്നത് മാത്രമല്ല, ഇതിൻ്റെ എല്ലാ പ്രിപ്പറേഷനും അല്പം പ്രയാസമുള്ളത് തന്നെയാണ്. വളരെ ക്ഷമയോടുകൂടി മാത്രമേ ഇതെല്ലാം ചെയ്തെടുക്കാൻ പറ്റൂ. നല്ലതുപോലെ തന്നെ തിരുമ്മി കഴുകിയാൽ മാത്രമേ ഈ അഴുക്കെല്ലാം മാറിക്കിട്ടൂ. എൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടിയുള്ള റാഗിയാണ് ഇവിടെ റെഡിയാക്കിയെടുക്കുന്നത്. വെള്ളം തെളിഞ്ഞു വരുന്നത് വരെ കഴുകി അരിച്ചെടുത്ത ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് അടച്ചു കൊടുത്ത് കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യണം. ഞാൻ എപ്പോഴും ഒരു ഓവർനൈറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഇതിൻ്റെ മുകളിലെ പതയെല്ലാം മാറ്റി വെള്ളം കളഞ്ഞ ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് കഴുകിയ ശേഷം വേണം കോരിയെടുക്കാൻ. അരിപ്പ പാത്രത്തിനടിയിൽ ഒരു പാത്രം വെച്ച് കൊടുക്കാൻ മറക്കരുത്. റാഗിയിൽ വെള്ളം കെട്ടി നിന്നാൽ ഒരു ബാഡ് സ്മെല്ല് വരും. അടപ്പൽപ്പം മാറ്റി എയർ കയറുന്ന പോലെ അടച്ചു കൊടുക്കുക. ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇതിനു വേണ്ടിയുള്ള മറ്റ് ഐറ്റംസ് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ കുറച്ച് ക്യാരറ്റും ആപ്പിളും എടുത്തിട്ടുണ്ട്. നല്ല വിളഞ്ഞ നല്ല കളറുള്ള ക്യാരറ്റ് തന്നെ വേണം തിരഞ്ഞെടുക്കാൻ. വാടിയ ആപ്പിളൊന്നും എടുക്കാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ആപ്പിൾ തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതും ഒന്ന് കഴുകിയെടുത്ത ശേഷം വേറെ വെള്ളം ഒഴിച്ചു കൊടുത്ത് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ച് സമയം വെക്കുക. ഞാനിവിടെ ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ കൊണ്ടുവരുമ്പോൾ തന്നെ ഒന്ന് കഴുകിയ ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത വെള്ളത്തിൽ കുറഞ്ഞത് 2-3 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷമാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. ഈ വെള്ളം കളഞ്ഞ ശേഷം ഒന്നുകൂടി കഴുകിയെടുക്കുക. ഇതിലൊക്കെ എത്രമാത്രം വിഷമാണ് ചേർത്തിരിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് കരുതി ഇതൊന്നും വാങ്ങാതിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്ത ശേഷം മാത്രം ഉപയോഗിക്കുക. ഈ ക്യാരറ്റിൻ്റെ പുറന്തൊലി മാറ്റിയ ശേഷം ചോപ്പ് ചെയ്തെടുക്കുക. തീരെ ചെറുതായി വേണം ചോപ്പ് ചെയ്തെടുക്കാൻ, എങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. ഇതൊന്ന് നിരത്തി കൊടുത്ത ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഒരു ദിവസം കൊണ്ട് തന്നെ റാഗി മുളച്ചു വരും. ഈ ഒരു സമയം ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇളക്കി കൊടുത്താൽ അടിയിലുള്ള റാഗിയുമെല്ലാം ഒരുപോലെ തന്നെ മുളച്ചു വരും. ഡ്രൈ ആയിട്ട് തോന്നുന്നുവെങ്കിൽ അല്പം വെള്ളമൊന്ന് തളിച്ചു കൊടുക്കണം. തളിച്ചു കൊടുത്താൽ മാത്രം മതി, ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. രണ്ടാമത്തെ ദിവസം ആകുമ്പോഴേക്കും നല്ലതുപോലെ തന്നെ മുളച്ചു വരും. ഇത്രയും മുള വന്നിട്ടേ ഉണക്കിയെടുക്കാവൂ. ഈ ഒരു സമയം ഇതെല്ലാം കൂടി കട്ടകട്ടയായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഈ കട്ടയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം പരന്ന പാത്രങ്ങളിലൊക്കെ നിരത്തി കൊടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക.
ഇപ്പോഴത്തെ ഓർക്കാപ്പുറത്തുള്ള മഴ കാരണം റാഗി ഉണങ്ങിക്കിട്ടാൻ താമസം വരുന്നുണ്ട്. നല്ലതുപോലെ ഉണക്കിയെടുത്താൽ മാത്രമേ നമുക്ക് കൂടുതൽ മാസങ്ങൾ കേടുകൂടാതെ സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ 2 ദിവസം കൊണ്ട് തന്നെ റാഗി നല്ലതുപോലെ തന്നെ ഉണങ്ങിക്കിട്ടും. ഇങ്ങനെ ഉണക്കിയെടുത്ത് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുത്താൽ നമുക്ക് റാഗി കുറുക്കിയെടുക്കാതെ ഡയറക്റ്റായിട്ട് തന്നെ തിളച്ച പാലിലോ തിളച്ച വെള്ളത്തിലോ ചേർത്ത് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ക്യാരറ്റും നല്ലതുപോലെ ഉണക്കിയെടുക്കണം. അടുത്തതായി കുറച്ച് Dates ഒന്ന് കുതിർക്കാനായി വെക്കണം. ഇതും ഒന്ന് കഴുകിയെടുത്ത ശേഷം വേണം കുതിർക്കാനായി വെക്കാൻ. ഇതിന് മുകളിലും പൊടിയൊക്കെ കാണും. ഇതിൻ്റെ കുരുവെല്ലാം മാറ്റിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ചു വെക്കുക. ഇതും ഇവിടെ ഇരിക്കട്ടെ. ഇനിയും കുറച്ച് നട്ട്സും ബദാമും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു കിട്ടും. ഇത് ഓരോന്നായി ചൂടുള്ള പാത്രത്തിൽ ഇട്ട് കൊടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കുക. നമ്മുടെ ശരീരത്തിലെ കാൽസ്യം കുറയുന്നത് കൊണ്ടാണ് നഖം പൊട്ടിപ്പോകുന്നതും മുടി കൊഴിയുന്നതും മുട്ടുവേദന, കാലിൽ മസിൽ കയറ്റവുമൊക്കെ വരുന്നത്. ഇതിൻ്റെ ചൂടൊന്ന് മാറിയ ശേഷം മാത്രം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഈത്തപ്പഴം ആ വെള്ളത്തോടു കൂടി തന്നെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ആപ്പിളിൻ്റെ പുറന്തൊലിയെല്ലാം മാറ്റിയ ശേഷം ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കുക. ചെറിയ പീസായി മുറിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റുമല്ലോ. ഇത് അരച്ചെടുത്ത ഈത്തപ്പഴത്തിൻ്റെ കൂടെ കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്ത് അരച്ചെടുക്കുക. ഇനി ചൂട് മാറിയ ശേഷം നട്ട്സും ബദാമും പൊടിച്ചെടുത്ത് വെക്കണം. അതും റെഡിയായിട്ടുണ്ട്. ഇതും നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമ്മുടെ റാഗിയൊക്കെ നല്ലതുപോലെ തന്നെ ഉണങ്ങിക്കിട്ടി. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇത് പൊടിച്ചെടുത്ത ശേഷം ഇടഞ്ഞെടുക്കണം. ഇങ്ങനെയാണ് മുളപ്പിച്ച റാഗി കൊണ്ട് റാഗിപ്പൊടി തയ്യാറാക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ഫുഡായിട്ടാണ് റാഗി കൊടുക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കുന്ന മറ്റു ഫുഡുകളെക്കാളും കാൽസ്യം കൂടുതലായി റാഗിയിലാണ് ഉള്ളത്. നമ്മളിവിടെ മുളപ്പിച്ച റാഗിയുടെ കൂടെ ക്യാരറ്റും ആപ്പിളും ഡേറ്റ്സും നട്ട്സ്, ബദാം ഇതെല്ലാം ചേർത്തുള്ള ഹെൽത്ത് മിക്സ് പൗഡറാണ് തയ്യാറാക്കുന്നത്. ക്യാരറ്റും നല്ലതുപോലെ തന്നെ ഉണങ്ങിയിട്ടുണ്ട്. റാഗിയും ക്യാരറ്റും ഒരുമിച്ചിട്ട് പൊടിച്ചെടുക്കുക. ഇത് മില്ലിൽ കൊടുത്ത് പൊടിച്ച് വറുത്തെടുക്കാനാണ്. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ മിക്സിയിൽ പൊടിച്ച് വെച്ചിരിക്കുന്ന നട്ട്സും ബദാമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സായി കിട്ടുകയും ചെയ്യും. ബദാമും നട്ട്സും ഒക്കെ ഒന്നുകൂടി നല്ലതുപോലെ പൊടിഞ്ഞും കിട്ടും. നമ്മൾ നട്ട്സും ബദാമും ക്യാരറ്റും ചേർത്ത് പൊടിച്ചെടുത്ത ഈ റാഗിപ്പൊടിയിൽ നിന്നും കുറച്ചെടുത്ത് ഒരു ചൂടായ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ ഡേറ്റ്സും ആപ്പിളും ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുക. ഇത് കുറച്ച് ലോങ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. ഇതിലെ വെള്ളമയമെല്ലാം മാറി നല്ലതുപോലെ ഡ്രൈ ആയി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്കായി കുറച്ച് കുറച്ച് റാഗിപ്പൊടി വിതറി കൊടുത്ത് ഇളക്കിയെടുത്ത കട്ട കെട്ടിക്കിടക്കുന്നതെല്ലാം മാറിക്കിട്ടും. ഞാൻ നേരത്തെ ഗോതമ്പ് പൊടിയായിരുന്നു ഇങ്ങനെ വിതറി കൊടുത്തിരുന്നത്. ചില കസ്റ്റമേഴ്സിന് ഗ്ലൂട്ടൻ അലർജിയുള്ള കാര്യം പറഞ്ഞിരുന്നു. എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ചാണ് ഗോതമ്പ് പൊടി ഒഴിവാക്കിയത്.
റാഗി മുളപ്പിക്കുമ്പോൾ കാൽസ്യത്തിൻ്റെ അളവ് രണ്ടിരട്ടിയാവുന്നു. ഇതിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അയൺ നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യാൻ വൈറ്റമിൻ സി ആവശ്യമാണ്. റാഗി മുളപ്പിക്കുമ്പോൾ അതിലുള്ള വൈറ്റമിൻ സിയുടെ അളവ് കൂടും. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോൾ അയൺ അബ്സോർബ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് മുളപ്പിച്ച് തന്നെ റാഗി എടുക്കുന്നതാണ് നല്ലത്. എല്ലുകളുടെ ആരോഗ്യത്തിന് കാൽസ്യം അത്യാവശ്യമാണ്. ഇരുമ്പ് വിളർച്ചയെ ചെറുക്കാൻ സഹായിക്കുന്നു. എനിക്ക് 5 വർഷം മുമ്പ് തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. ഓപ്പറേഷന് മുമ്പ് തന്നെ ഡോക്ടർ ഓപ്പറേഷൻ കഴിഞ്ഞാലുള്ള ദോഷവശങ്ങൾ കൂടി പറഞ്ഞിരുന്നു. തൈറോയിഡ് ഓപ്പറേഷൻ കഴിഞ്ഞവരുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ കുറവ് വരാറുണ്ട്. അതുകൊണ്ട് പതിവായി കാൽസ്യം ടാബ്ലറ്റ് കഴിക്കാൻ പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ ഡോക്ടർ പറഞ്ഞു, കാൽസ്യം ടാബ്ലറ്റ് റിപ്പീറ്റായി കഴിക്കുന്നത് അത്ര നല്ലതല്ലെന്നും കാൽസ്യം സപ്ലിമെൻറ്റുകൾ കുറച്ച് പകരം കാൽസ്യം കൂടുതലായി കിട്ടുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് നല്ലതെന്നും പറഞ്ഞിരുന്നു. ഇത് നല്ലതുപോലെ തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്നുകൂടി പൊടിച്ചെടുത്ത് ഒന്ന് ഇടഞ്ഞെടുത്ത ശേഷം മാത്രം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന റാഗിപ്പൊടിയിൽ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. പലപ്പോഴും ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ഒരു ഓപ്ഷൻ കാൽസ്യം ശരീരത്തിൻ്റെ രക്തക്കുഴലുകളിൽ ഡെപ്പോസിറ്റ് ആവുന്നതാണ്. മാത്രമല്ല, കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്നതിൻ്റെയും മെയിൻ റീസൺ ഈ കാൽസ്യം കിഡ്നിയിൽ അടിഞ്ഞു കൂടുമ്പോഴാണ്. കാൽസ്യം കൂടുതലായി ശരീരത്തിൽ അടിയുന്നവരിൽ ഉപ്പൂറ്റി വേദനയും കാണാറുണ്ട്. നമുക്ക് നാച്ചുറലായിട്ട് കാൽസ്യം കിട്ടുന്ന ഫുഡുകൾ എത്രത്തോളം കഴിക്കാൻ പറ്റുന്നുവോ അത്രത്തോളം കഴിക്കുന്നതാണ് നല്ലത്. ഞാൻ ഒരുപാട് മാസങ്ങളായി ഈ മുളപ്പിച്ച റാഗി കൊണ്ടുള്ള ഹെൽത്ത് മിക്സ് പൗഡറാണ് കഴിക്കുന്നത്. എന്തായാലും എനിക്കതുകൊണ്ട് മാസങ്ങളായി കാൽസ്യത്തിൻ്റെ അളവ് നോർമലായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. Calcium, vitamin D, magnesium, vitamin K2 ഈ കോമ്പിനേഷനാണ് നമ്മുടെ ശരീരത്തിന് വേണ്ടത്. ആദ്യമാദ്യമുള്ള ഓർഡർ അനുസരിച്ച് എൻ്റെ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. മുളപ്പിച്ച റാഗി കൊണ്ടുള്ള ഈ ഹെൽത്ത് മിക്സ് പൗഡർ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ അയച്ചു കൊടുക്കുന്നതാണ്. ദയവായി മെസ്സേജ് ചെയ്യുക മാത്രമേ ചെയ്യാവൂ, കോൾ ആരും വിളിക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.